ഖത്തറിന്റെ മുൻ പ്രധാനമന്ത്രി ഹമ്മദ് ബിൻ ജാസിം, ഇദ്ദേഹം കുവൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, പല ലോകത്തെ പല രാജ്യങ്ങളും രാജ്യങ്ങളിലുള്ള ആ, രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങൾ, മൂന്നാം ലോക രാജ്യങ്ങൾ, ഗ്ലോബൽ സൗത്ത് എന്നറിയപ്പെടുന്ന ദാരിദ്ര്യമുള്ള രാജ്യങ്ങളിൽ അവിടെയുള്ള അധികാരികൾ, തെരഞ്ഞെടുപ്പിൽ ജനിച്ചു വരുന്ന ജയിച്ചു വരുന്ന എം പിമാർ, എം എൽ എമാർ തൊട്ട് ഒട്ടനവധി വ്യക്തികൾ, അവിടുത്തെ മാധ്യമ പ്രവർത്തകർ, T V personalities, media personalities, അവിടെയുള്ള സിനിമാ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്നവര് ഒക്കെ ഖത്തറിന്റെ പേറോളിലാണ്. അതിനർത്ഥം മാസപ്പടി സ്വീകരിക്കുന്നു പല വ്യക്തികളും. ഇദ്ദേഹം ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇദ്ദേഹം പറയുന്ന വ്യക്തികള് അതിലേറ്റവും പ്രാധാന്യം ഒന്നില്ലെങ്കിൽ ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലുള്ള രാഷ്ട്രീയക്കാരായിരിക്കണം, ഒപ്പം തന്നെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലായിരിക്കണം. ഇത് അമേരിക്കയിലോ യൂറോപ്പിലോ അത്ര വ്യാപകമായിട്ട് രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കാൻ സാധിക്കില്ല. കാരണം അമേരിക്കയിലാണെങ്കിൽ എഫ് ബി ഐ പോലെയുള്ള അന്വേഷണ ഏജൻസികളൊക്കെ അവരുടെ കണ്ണുകൾ ഇതിന്റെ മേലെ എപ്പോഴും ഉണ്ട്. തന്നെയല്ല, സത്യസന്ധതയോടുകൂടെ ഒരു ചെറു എഫ് ബി ഐ ഉദ്യോഗസ്ഥന് പോലും വലിയൊരു പ്രസിഡന്റിനെ പിടിച്ച് അകത്തിടാനുള്ള ഏഹ്, ഇത് വ്യക്തമായ എവിഡൻസ് ആൻഡ് വിറ്റ്നസ് ഉണ്ടെങ്കിൽ പിടിച്ചകത്തിടാനായിട്ടുള്ള നിയമനിർമ്മാണം ഉള്ള രാജ്യമാണ് അമേരിക്കയോ അതല്ലെങ്കിൽ യൂറോപ്പിലെ പല ഇതുകളും. അവർ അവരുടെ രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് ഒരു പക്ഷേ ഒരു സിറ്റിക്ക് കൊടുക്കാം. അതായത് ഇപ്പൊ ഞാൻ മുൻ മുൻകാലങ്ങളിൽ കേട്ടിട്ടുണ്ട്, ഇപ്പൊ ലോസ് ഏഞ്ചലസ് മേയർ ആയിരിക്കുന്ന എറിക് ഗാർസെറ്റി ഒരിക്കൽ പറയുകയുണ്ടായി, ഖത്തർ അഞ്ച് മില്യൺ ഡോളർ ലോസ് ഏഞ്ചലസിന് ഒരു പ്രത്യേക കാര്യത്തിന് കൊടുത്തു. അത് ആ സിറ്റിക്ക് വേണ്ടിയിട്ട് സംഭാവന പോലെ വാങ്ങുകയാണ്. മേയർ ചിലപ്പോൾ ചോദിച്ചിട്ടായിരിക്കാം, പക്ഷെ ആ മേയറിന് ഏഹ് തെരഞ്ഞെടുപ്പ് ഫണ്ട് പോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്, പക്ഷെ വിദേശ രാജ്യത്ത് നിന്ന് വാങ്ങുന്നതിന് അതിന്റെ നിയമരേഖകളുണ്ട്. അപ്പൊ ഹമ്മദ് ബിൻ ജാസിം എന്ന പ്രധാനമന്ത്രി സൂചിപ്പിച്ച ഈ രാഷ്ട്രീയക്കാര് എവിടെയാണ്? അതിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ്. അദ്ദേഹം പറയുന്നത് വളവളാന്നുള്ള പൊളയ്ക്കണ കതറിട്ടിട്ട് അവർ ഈ അവർ വന്നിട്ട് പിന്നീട് അവരുടെ ജനങ്ങളോട് സംസാരിക്കുന്നത് രാജ്യസ്നേഹത്തെ, പാട്രിയോട്ടിസം, രാജ്യസ്നേഹത്തെക്കുറിച്ചും മറ്റും ജനാധിപത്യത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇവര് ഫണ്ട് വാങ്ങും ഇവര് ഫണ്ട് വാങ്ങുന്ന പലരും അങ്ങനെ പറയുമ്പോൾ ഇദ്ദേഹത്തിന് അതിശയോക്തി തോന്നുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ ഫണ്ടിങ് എന്തിനാണ്? പ്രത്യേകമായിട്ടുള്ളൊരു മതം, അതായത് അവരുടെ ഇസ്ലാമിക മതം വളർത്തുന്നതിനും അവർക്ക് വേണ്ട ന- മ- പ്രീണന നയങ്ങൾ നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് മാസ പേറോളില്, മാസപ്പടി എല്ലാ മാസവും ഇവര് ഒരു അന്യായമായിട്ടൊരു വിദേശ രാജ്യത്തിൽ നിന്നും ഫണ്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സിനിമ ഖത്തർ മാഫിയ എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ബ്രാഞ്ച് തന്നെ മട്ടാഞ്ചേരിയിൽ തുടങ്ങിയിട്ടുണ്ട്. വലിയ ഇമ്മിണി വലിയ മെക്കാ സ്റ്റാറുകളൊക്കെയാണ് അത് നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ആ, പലസ്തീനിലെ റ- ഈ റാഫ ബോർഡറിൽ റാഫ ബോർഡറിൽ കൂടെ ഒരു തീവ്രവാദിയായ ഇസ്മയിൽ ഹനിയ, അതല്ലെങ്കിൽ മറ്റേ ആ, ഈ ഇവൻ രക്ഷപ്പെട്ടു പോവാ, അദ്ദേഹത്തിന്റെ മറ്റേ നേതാവ്, ഹമാസിന്റെ നേതാവ് രക്ഷപ്പെട്ടു പോകാൻ പോകുന്ന സമയത്ത് നമ്മുടെ ദുൽഖർ സൽമാൻ പോലും ഘോരം ഘോരം വിളിച്ചു പറഞ്ഞത് save Rafah, save Rafah, all eyes on Rafah. കാരണം അവിടുന്ന് അവന് രക്ഷപ്പെട്ടു പോകാനായിട്ട്. അപ്പൊ അതിന്റെ ഡയറക്റ്റ് എവിഡൻസുകൾ നമ്മുടെ നാട്ടിൽ കൊച്ചു കേരളത്തിൽ പ്രവർത്തിക്കുന്നു. വളവള എന്നുള്ള കതറിട്ടിട്ട് നമ്മുടെ തിരുവിതാംകൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്തൊരു വിഷയം പൊന്തി വന്നു, ഈരാറ്റുപേട്ട വിഷയം പൊന്തി വന്നപ്പോ അവിടെയുള്ള കുറച്ച് നല്ല കതറിട്ട കോൺഗ്രസ്സുകാർ ആന്റോ ആന്റണി, സെബാസ്റ്റ്യൻ കുളത്തുങ്കലൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കുന്നു. ഞാൻ അവർ പണം അവരെ അവരെ അല്ല കേട്ടോ, അവരെ ഞാൻ ഉദ്ദേശിച്ചത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, അതായത് ഇങ്ങനെയുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ ഇത്തരം ഇസ്ലാമികത്തിന്റെ ഇസ്ലാമിനെ പറ്റി ആരെങ്കിലും വിമർശിച്ചാലോ എന്തെങ്കിലും പറഞ്ഞാലോ അപ്പൊ ഉണർന്നു വരുന്ന ഇതിന്റെ ഉദാഹരണങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് എന്തുകൊണ്ടാണ് അവർ ഈ ഒരു സമുദായത്തിനെതിരെ പറയുമ്പോ, ഇപ്പൊ മറ്റു ക്രൈസ്തവ ഹിന്ദുക്കൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒരാളും സംരക്ഷിക്കാനൊന്നും ഉണ്ടാവാറില്ല. അപ്പോ ഈ ജനാധിപത്യ രാജ്യങ്ങളിൽ ഖത്തർ, നമുക്കറിയാം, ഖത്തർ എന്ന രാജ്യം ആളോഹരി വരുമാനത്തില് ഈ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സമ്പന്നമായ രാജ്യമാണ്. അത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സമ്പന്നമായ രാജ്യം ആളോഹരി വരുമാനത്തിൽ മുന്നിൽ നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നും അടിമകളെ കൊണ്ടുപോയിട്ട് തുല്യത നൽകാതെ അടിമയാക്കി ലേബർ ക്യാമ്പുകളിലിട്ട് തൊഴിലെടുപ്പിച്ച് എണ്ണപ്പാടങ്ങളിൽ വിട്ട് ഈ രാജാക്കന്മാരുണ്ടാക്കുന്ന ആ നശിച്ച പണം, അന്ധകാരത്തിന്റെ ശക്തികളുള്ള ഈ പണത്തിൽ നിന്നും ഈ എണ്ണ വിറ്റുള്ള പണത്തിന്റെ ഹുങ്ക് അവർ ഈ ജനാധിപത്യ, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തെയും വിലയിട്ടെടുക്കുന്ന സ്ഥിതിയിലേക്ക് പോകാതിരിക്കാനായിട്ട് നമ്മളെല്ലാവരും ജാഗരൂകരായിരിക്കണം. ഇവര് ചെയ്തിരിക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികള്, ഇത്തരത്തിലുള്ള ഈ ഈ പ്രവൃത്തികള് നമ്മള് നഖശിഖാന്തം അത് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി സി ബി ഐ, കേന്ദ്ര ഏജൻസികൾ, ഇപ്പൊ എനിക്ക് പ്രതീക്ഷയുള്ളത് നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഇടപെട്ട് ഇതിൽ തക്കതായ ഒരു അന്വേഷണം നടത്തി ആരാണ് ഈ മാസപ്പടിയിലുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിലെ കതറിട്ട കുറുക്കന്മാര്, കതറിട്ടവരും ഇടതിന്റെയും ഇവിടുത്തെ മാധ്യമങ്ങള്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഗൾഫ് രാജ്യങ്ങളെ പറ്റി ഏതെങ്കിലും നമ്മുടെ മാധ്യമം എന്തെങ്കിലും പറയണത്? അത് ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ചാടി നടക്കുന്ന നായരാണെങ്കിലും മാപ്പിളയാണെങ്കിലും മരമുറി മൊട്ടയാണെങ്കിലും ഇവരൊക്കെ വ്യക്തമായിട്ട്, അതായത് അറുപതോളം ജനങ്ങള്, അറുപതോളം ടി വി പേഴ്സണാലിറ്റീസ് കേരളത്തിൽ നിന്നുണ്ടെന്നാണ് നമ്മൾ കാണുന്ന ഇവരുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇവര് പ്രത്യേകമായിട്ടുള്ള ഇസ്ലാമിക പ്രീണനം കൊണ്ട് നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അതല്ലെങ്കിൽ സിനിമ ഫണ്ടിങ് ഖത്തറിൽ പണം കൊടുത്തിട്ട് ഖത്തർ മാഫിയയുടെ പണം ഉപയോഗിച്ചിട്ട് ഇവിടെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കെതിരെ സിനിമ ഉണ്ടാക്കുന്ന വൺ വീരന്മാര്. മീഡിയ വൺ ചാനൽ പോട്ടെ, അവരുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ എന്ന് മനസ്സിലാക്കാം. കൈരളി ചാനലിന്റെ തലപ്പത്തിരുന്നിട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് കാണാതിരിക്കും. സി പി എമ്മിന്റെയാണ്, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെയാണ്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം ഗൾഫ് രാജ്യങ്ങളിൽ കൊണ്ടുപോയിരിക്കുന്ന മലയാളി സഹോദരങ്ങളെ വേണ്ടിയിട്ട് അവരൊന്നും സംസാരിക്കില്ല, പ്രസംഗിക്കില്ല. അപ്പൊ ഇതിനൊക്കെ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ശക്തമായിട്ട് അന്വേഷണം നടത്തുകയും ഇതില് ആരൊക്കെയാണ് രാഷ്ട്രീയക്കാർ, ഈ പേറോളിലുള്ള രാഷ്ട്രീയക്കാര് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് ഈ പേറോളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാർ ശക്തമായിട്ട് അന്വേഷിച്ച് ഇവരെ പുറത്തുകൊണ്ട്, ഇത് അത്ര വലിയ ഇപ്പൊ പലപ്പോഴും നമ്മൾ പി എഫ് ഐയും എസ് ഡി പി ഐ ഉള്ള സംഘടനകളുടെ ഫണ്ടിങ് വരുന്ന കാലഘട്ടത്തിൽ അത് ഗൾഫ് രാജ്യങ്ങളിൽ വരുമ്പോൾ കേന്ദ്ര സർക്കാർ ശക്തമായപ്പോ ഇപ്പൊ എസ് ഡി പി ഐയുടെ ആളെ പോലും പിടിച്ച് അകത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ആരാണ് ഇത്തരത്തിൽ മാസപ്പടി വാങ്ങുന്ന കേരളത്തില്? ഇടതുണ്ട് വലതുണ്ട്. ആരാണ് എന്നിട്ട് രാജ്യസ്നേഹവും മതേതരത്വവും നമ്മളെ പഠിപ്പിക്കാൻ വരണേ എന്നുള്ളത് ആരുടെ ഫണ്ടിങ്ങിലാണ് പഠിപ്പിക്കുന്നത്? എന്നാ ഇവർ ഇസ്ലാമിനെ പറ്റി ഒന്നും ഒന്നും പറയാനായിട്ട് ഉള്ള ശക്തിയോ താക്കത്തോ ഇവർക്കില്ല. ഇവർ പറയുന്നത് മുഴുവൻ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുമെതിരെ പറയുന്നതിന് വേണ്ടി പണം വാങ്ങി പറയുന്ന നമ്മുടെ രാഷ്ട്രീയക്കാരെ പൊളിച്ച് പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ഫണ്ടിങ് വ്യക്തമായിട്ട് ഹമദ് ബിൻ ജാസിം എന്ന ഖത്തർ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കൈകൊണ്ടാ കൊടുത്തത്, എന്നടാ കൊണ്ടുപോക്കൊടാന്നും പറഞ്ഞ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് അവരിനി പേര് പറയില്ല, കാരണം അവരുടെ കരാർ അങ്ങനെയാണ്. ഈ രാഷ്ട്രീയ ഈ പേര് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ഇന്ത്യൻ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഈ പേരുകൾ ഏതൊക്കെ രാഷ്ട്രീയക്കാരാണ് മാസപ്പടി ഖത്തറിൽ നിന്ന് വാങ്ങിയവരെന്ന് വ്യക്തമായി അന്വേഷണം നടത്തണം. ഒപ്പം സിനിമകൾ നിർമ്മിച്ചവർ, കള്ളപ്പണം കൊണ്ട് പിടിപ്പിച്ച ഇപ്പൊ ഒരു പുതിയ വലിയ വൻ പടം വന്ന, ഞാൻ പടം ഇപ്പൊ പടത്തിന്റെ പേര് പറയുന്നില്ല, അതിന്റെയൊക്കെ നേതാവ് അതിന്റെയൊക്കെ അവൻ ലക്ഷദ്വീപിനെ പറ്റി വലിയ വർത്താനം പറഞ്ഞു. അവന് വക്കഫിലെ മുനമ്പത്തെ എന്ന് പറഞ്ഞാൽ അവന് മിണ്ടില്ല. ഈ പറഞ്ഞ ഈ ടീമുകളൊക്കെ ദുൽഖുർ ആയാലും ഇവനൊന്നും വക്കഫ് ഇപ്പഫ് ഒന്നും പറയില്ല. ഇവൻ പറയുന്നത് മുഴുവൻ ലക്ഷദ്വീപ് നല്ല സ്ഥലമാണ്, അവിടെ ഇതാണ്, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ വലുതാണ്. ഇതൊക്കെ അടിമത്താണ്. അടിമത്വം. ഇവൻ പറയുന്ന സംസ്കാരം എന്ന് പറയുന്നത് പെണ്ണുങ്ങളെ സ്ത്രീകളെ ചാക്കിനുള്ളിലാക്കുക, മറ്റു മതക്കാരെ ഇത് ചെയ്യുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, കള്ളും കഞ്ചാവും അടക്കം. നമ്മുടെ കെ ടി ജലീൽ പറഞ്ഞില്ലേ, ഇസ്ലാം മതം എന്ന് പറഞ്ഞ കള്ളും കഞ്ചാവും വിൽക്കുന്ന അവരുടെ ആരാധനാലയങ്ങൾ അങ്ങനെയാണെന്ന് കെ ടി ജലീല വന്നിരുന്ന് പറഞ്ഞത്. ഈ എല്ലാ മുസ്ലിമുകളാണ് പിടിക്കപ്പെടുന്നത് ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ കെ ടി ജലീൽ വന്നിട്ട് പറയാണ്, ഈ എയർപോർട്ട്, കരിപ്പൂർ എയർപോർട്ട് ഇതിനു വേണ്ടി ഉണ്ടാക്കിയാണോ കെ ടി ജലീൽ പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. അപ്പൊ ഇതിന് ഇത് കെ ടി ജലീൽ എത്ര ആത്മാർത്ഥതയുണ്ടോ എക്സ് മുസ്ലിം ആയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ അദ്ദേഹം എത്ര ആത്മാർത്ഥതയാണ് പറയുന്നത് നമ്മൾ ആരാണ് ഈ ഫണ്ടിങ്ങിൽ കേരളത്തിൽ നിന്നുള്ളത് എന്നുള്ളത് കേന്ദ്ര സർക്കാർ സർക്കാർ ശക്തമായി അന്വേഷിക്കണം. അത് വ്യക്തമായിട്ടും പറഞ്ഞിരിക്കുന്നത് അല്ലറ ചില്ലറ ആളല്ല, ഹമ്മദ് എന്ന ഇത്. അപ്പൊ ഞാനൊക്കെ ചെറിയൊരു വീഡിയോ ക്യാമറ കൊണ്ട് നടക്കുന്ന ആളാണ്. പക്ഷെ സത്യം വിളിച്ച് പറയാൻ എനിക്ക് ആരുടെയൊന്നും ഫണ്ടിങ് ഒന്നും ആവശ്യമില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് സത്യം വിളിച്ച് പറഞ്ഞിരിക്കും. ഈ ഈ വലിയ ക്യാമറകളും കൊണ്ട് നടക്കുന്ന നായരും മൊട്ടയും നായരും മാപ്പിളയും ഒക്കെ ആണ് അവർക്ക് ഈ ഫണ്ടിങ് വാങ്ങി അവർ നടത്തിക്കൊണ്ടുപോകണം. കാരണം അവർ ഈ നമുക്കറിയാവുന്ന പോലെ ഇവർ കണക്കി കാണിക്കുന്നതാണോ ഇതാണോ എന്നറിയില്ല, ഇവരുടെ എല്ലാ ചാനലുകളും മാധ്യമങ്ങളും നഷ്ടത്തിലാണെന്നാണ് കേരളത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം. ഏഷ്യാനെറ്റ് മാത്രമാണ് അതിൽ ഇത്തിരി എന്തോ ലാഭം ഉണ്ടാക്കുന്ന ഒരു ചാനലുള്ളൂ. ബാക്കി എല്ലാവരും ഫണ്ടിങ് വേണം അല്ലേ? ഈ ഫണ്ടിങ് വരുന്നത് ഖത്തറിൽ നിന്നാണോ എന്ന് അന്വേഷിക്കണം മാധ്യമങ്ങൾ. പിന്നെ സിനിമ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്നത്, അതായത് ഹിന്ദു ക്രിസ്ത്യൻ വിചാ വികാരങ്ങളെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള സിനിമകൾ. ഒരെണ്ണം വരാൻ പോയത് വാര്യംകുന്നത്തിന് ഇത് വെച്ച് വരാൻ പോയത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിലൊക്കെ വെള്ള പൂശുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലൊക്കെ പടങ്ങൾ പിടിക്കാനായിട്ട് ഇവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. എവിടെയൊക്കെ എന്തൊക്കെ പാളിയതുകൊണ്ട് അവർ ബുദ്ധിപൂർവ്വം മാറിയതാണ്. ആഷിഖ് അബുവും പൃഥ്വിരാജും ഈ വക ടീമുകളൊക്കെ നമ്മൾ അന്വേഷിക്കണം, നമ്മൾ മനസ്സിലാക്കണം ഇവരുടെയൊക്കെ മനസ്സിലോടുന്ന വിഷം. ആ ഫണ്ടിങ് ആണ്, അതല്ലാണ്ട് ഇവർ വികാരം ഭയങ്കര മതേതരത്വം സ്നേഹമൊക്കെ പറയുന്നത് ആ ഫണ്ടിങ്ങിന്റെ ആ പണം വാങ്ങി പീശയിൽ വെച്ചതിന്റെ ശക്തിയാണ് ഇവന്റെയൊക്കെ ശക്തി എന്ന് പറയുന്നത്. ഇവൻ സിനിമ പിടിക്കുന്നതും വാർത്ത വായിക്കുന്നതും ഇവൻ കതറിട്ട് നമ്മളെ മതേതരത്വം സ്നേഹവും പറയുന്നതും ഇവന്റെ ഇസ്ലാമിക പ്രീണനം ഇവൻ ചെയ്യുന്നതിന്റെ പരിണിത ഫലമാണ്. പണം വാങ്ങി കീശ വാങ്ങി വെച്ചതിന്റെയാണ് നമ്മളൊക്കെ കാണുന്നത്. എനിക്കാരും ഫണ്ടിങ് ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ശക്തമായിട്ട് തന്നെ ഇത് പുറത്തു വരുന്നത് വിദേശ മാധ്യമങ്ങളിൽ നിന്ന് റെഫർ ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. പറഞ്ഞിരിക്കുന്നത് ഖത്തർ മുൻ പ്രധാനമന്ത്രി ഹമദ് ബിൻ ജാസിം. ഞാൻ പേര് വീണ്ടും പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത് ഏതോ എവിടെയോ വഴിയിൽ കേട്ടതല്ല. ഇയാൾ പറഞ്ഞിരിക്കുകയാണ് പല കതറിട്ട പൊളയ്ക്കണ മതേതരത്വവും ഇതും പറയണ കൂതറകളൊക്കെ അവന്റെ ഖത്തറിന്റെ മാസപ്പടി ശമ്പളം വാങ്ങിയിട്ടാണ് അലക്കണവൻ. അപ്പൊ ഇവനെയൊക്കെ പൊളിച്ച് ഇവന് ഇവന്റെ ഇവനുണ്ടല്ലോ ഈ പറഞ്ഞ കൂതറ മാധ്യമങ്ങളുടെ ഇതിൽ പരസ്യം അവർ സോപ്പ് ചീപ്പ് കണ്ണാടി വാങ്ങണ്ടല്ലോ, അത് നിങ്ങൾ വാങ്ങലങ്ങോട്ട് നിർത്താം. അതായത് ഇതിനെ ഇതിനെ അങ്ങനെ നിർത്തിയാൽ മാത്രമാണ് ഈ കൂതറകളുടെ ഈ പരിപാടിയും നമ്മുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകുന്ന അടിമത്തം, ഇസ്ലാമിക അടിമത്തം നമ്മുടെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും തലയിൽ അടിച്ചേൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സാധാരണക്കാരനായിരിക്കും, നിങ്ങളുടെ സാധാരണക്കാരനും ഒരു ഒരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നായരും മൊട്ടയും കുട്ടയും മാപ്പിളയൊക്കെ വിൽക്കണ സാധനം ഉണ്ടല്ലോ, സോപ്പ് ചീപ്പ് കണ്ണാടി സ്വർണ്ണ, ആ കടയിൽ അങ്ങോട്ട് കയറാണ്ടിരിക്കുക, അവരുടെ സാധന സാമഗ്രികൾ വാങ്ങിക്കാതിരിക്കുക, ബോയ്ക്കോട്ട ചെയ്യുക. എന്നിട്ട് ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ, നമ്മുടെ സംസ്കാരം നിലനിൽക്കും, നമ്മുടെ സഹോദരിമാർ ചാക്കിൻ്റെ ഉള്ളിൽ പോകേണ്ടി വരില്ല, നമ്മുടെ ഇവിടെ തീവ്രവാദം നടക്കില്ല. അത്രയും ചെയ്യുന്നത് ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. അത്രയും ഇത് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ.